ബ്രാഞ്ച് നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറിന്റെ
എല്ലാവരും കേട്ടോ, ശ്രീകുട്ടൻ
ശ്രീകുട്ടനുണ്ട്. ഓക്കെ, ഇവന്റെ
സമാധാനമായ നന്ദി പ്രകാശിപ്പിക്കുന്നു.
അച്ഛൻ്റെ നാടകം ഇടം കണ്ടിട്ട് നിൽക്കുവാണ്. അപ്പൊ ദേ ആ നമുക്കാരൊക്കെ കണ്ടിട്ട് വരാം.
ഓക്കെ, സായിയുടെ പി എസ് ഉണ്ടടാ.
യെസ്, അവൻ പോയിട്ടോ. അപ്പൊ നമ്മളിത് നമ്മളെല്ലാവരും
ഇത്ര നേരം ഉണ്ടായിരുന്നു അവൻ. ഓക്കെ, നമ്മുടെ വാഴ്ത്തറള്ളിയില്
നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ അമ്പലത്തിലാണ് ട്ടോ.
സ്റ്റേജാണ്.
അവിടെ എത്തിയിട്ടുണ്ട്.
ഇടം പൊളി നാടകമാണ്. ഓക്കെ, ഫോട്ടോ ഇട്ടത് സായി. ആ ശരി, അതാണ്. ദേ ഇതാണ് സായിയുടെ അനിയൻ.
യൂട്യൂബിൽ ഇടാൻ പോവാണ് ഇവൻ, നോക്കണ്ട. നമ്മുടെ പ്രദീപേട്ടനാണ്.
പൊളിയായിട്ട്
യൂട്യൂബിൽ ഇടാൻ ചെക്കൻ ചെക്കൻ ക്യാമറമാനാണ്, ഏട്ടനാണ് അപ്പൊ നമ്മുടെ മെയിൻ ക്യാരക്ടർ.
മെയിൻ ക്യാരക്ടർ.
അപ്പൊ നമുക്ക് ബാക്കിയുള്ളവര് ഞാനപ്പോ എന്റെ അച്ഛൻ.
ദേ അപ്പൊ ഇതാണ് നമ്മുടെ സായിയുടെ അച്ഛൻ.
ഏയ് നമുക്ക് ചേച്ചി ഹലോ വാ ആന്റി വാ ഹലോ തുറന്നാളാ. നമ്മുടെ ചെക്കൻ്റെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ ചെക്കൻ ക്യാമറ കൊണ്ട് വന്നിട്ടുണ്ട്.
നാടകമല്ല, എന്തോ അടുത്തെങ്ങാണ്ട് ഉത്സവത്തിന് എന്തോ ഇതുണ്ടായിരുന്നു.
അപ്പൊ അപ്പുറത്തെ ആന്റി ഫോൺ ചെയ്യണ്ട, ഫോൺ ചെയ്യിലാണ്. ഇവരൊക്കെയാണ് മെയിൻ ക്യാരക്ടേഴ്സ്.
ഏ, പേരെന്താണ്?
അതെനിക്കറിയത്തില്ല. നീ ഇപ്പൊ പോലെ ഫോൺ ചെയ്യട്ടെ.
ഇവിടെ ഉറക്കം വന്നിരിക്കുകയാണ്, ഉറക്കമായിട്ടിരിക്കുകയാണ്.
ആ, എന്നാൽ ഞാൻ നിനക്ക് ഒന്ന് അടിച്ചോട്ടെ.
ഇത് സായിയുടെ അനിയൻ. ദേ ഇതാണ് ഇവൻ്റെ അനിയൻ.
യൂട്യൂബിലിടാൻ വീഡിയോ വീഡിയോ എടുക്കാം എന്നാ.
അയ്യോ, എനിക്കറിയിച്ചു.
അവിടെ നാടകം.
യൂട്യൂബില്
ആ ഞങ്ങളെ അക്കൻ്റെ കയ്യിൽ വൺ കെ അടിക്കാറായി.
യൂട്യൂബിലിടുന്നോ?
ആ
എന്ത് കുഞ്ഞെന്തേ?
ഏ അവൻ ദേ അങ്ങോട്ട് പോയി, അമ്മ അവിടെ ഉണ്ട്.
ആ, അമ്മയോ? ഓക്കെ, നടിക്കട്ടെ.
ആ അപ്പൊ ഇതേ ഇതൊക്കെ ആയിരിക്കുകയാണ്.
ആ,
അപ്പൊ അതിൻ്റെ ഡ്രസ്സ് മാറിയിട്ട് വരുന്നതാണ്. അപ്പൊ മേക്കപ്പിൻ്റെ അവസ്ഥ കാരണം മൊത്തം പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ എല്ലാം അയച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നോട് ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഒരു മുത്തപ്പനുണ്ടായിരുന്നല്ലോ ഗൈസ്, മുത്തപ്പനെ കാണാനില്ല. ദേ നമ്മളൊക്കെ യൂട്യൂബിലിടാൻ വീഡിയോ എടുക്കാമെന്ന്. ഇതാണ് നമ്മുടെ മുത്തപ്പൻ നാടകത്തിലെ
ഹായ്, ഉണ്ട് മുത്തപ്പ.
പൊളിയായിരുന്നു,
നീ വീഡിയോ എടുക്കണോ?
പൊളിയായിരുന്നു. ആ,
ഞാൻ മേക്കപ്പ് അഴിച്ചല്ലോ.
അല്ലേ പൊളിക്കാ നമുക്ക്. അപ്പൊ അതാണ് മുത്തപ്പൻ.
മുക്കപ്പൻ, അതാണ് മുക്കപ്പൻ.
മുത്തപ്പനല്ല, മുത്തപ്പൻ. നമുക്ക് ഐസ്ക്രീം വാങ്ങാൻ പൈസ എടുത്തിട്ട് തരാം. ഒരു മിനിറ്റ്, നിങ്ങളിത് കാണുക. ഞാനിത് ഓടി വന്നിട്ടുണ്ട്. മോൻ പോയി പൈസ കൊടുത്ത് ഐസ്ക്രീം വാങ്ങാം.
അവന്മാർ അങ്ങോട്ട് ഐസ്ക്രീം വാങ്ങാനായി പോയിട്ടുണ്ട്.
ചേട്ടാ, ബ്ലാക്ക്ബെറി ഫ്ലേവറിനാ
ബ്ലാക്ക്ബെറി.
ഐസ്ക്രീം ആണോ?
അവസാന സ്റ്റേജിലെ അവസ്ഥ ഇതാണ്. ദേവന്മാരവിടെ നിൽപ്പുണ്ട്. എന്താ ജാനി ഇവിടെ ഉണ്ട്. ഉറക്കം അടി. ഒരു വർഷത്തേക്കുള്ള ഉറക്കം എങ്ങാണ്ടും ജാനിക്ക് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് ഇപ്പൊ.
എനിക്ക് മാത്രമല്ല, അമ്മൂനും ഉണ്ട്.
അമ്മ എന്തോ വാടിക്കരിഞ്ഞിരിക്കാണ്.
അവള് കരഞ്ഞു.
ഞാനവിടെ ഇവിടെ കിടന്ന്
അവൾ അഞ്ചാറ് പ്രാവശ്യം വീട്ടിലിരുന്ന് കരഞ്ഞു.
സായി പോണം.
എടാ, നിനക്ക് ഐസ്ക്രീം വേണ്ട?
ഏതെങ്കിലും മതി.
ഏട്ടാ, ഒരു മാംഗോ കൂടെ തന്നെ. മാംഗോ.
ദേ പൊട്ടൻ തയ്യിരിക്കുന്നു. നീയാണ് അതന്നെ പൊട്ടൻ തെയ്യ കാവടിയുടെ. അന്ന് ഓർമ്മയില്ല കാവടിക്ക് ഗിരീഷ് ചെല്ലിച്ചെന്ന് കട്ടായെന്ന് പറഞ്ഞ്.